എനിക്ക് തോന്നുന്നു ഫാത്തിമയിലെ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഇവർക്ക് മാലാഖയുടെ ദർശനം ഉണ്ടാവുന്നുണ്ട്. ഈ കുട്ടികൾക്ക് മാലാഖയുടെ ദർശനം ഉണ്ടാവുന്നുണ്ട്. ആ മാലാഖയുടെ ദർശനത്തെക്കുറിച്ച് അധികം ആർക്കും അധികം അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു കാര്യം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രത്യേകമായിട്ട് കേൾക്കാം. അതിൽ ചില പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളത് കുറിച്ചെടുക്കേണ്ട ചില കാര്യങ്ങൾ കുറിച്ചെടുക്കുകയും വേണം. മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് തീരെ ആളുകൾക്ക്, വളരെ കുറച്ച് ആളുകൾക്ക് അത് അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, മാലാഖയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അത് എന്റെ കയ്യിലൊരു, എനിക്ക് നല്ലൊരു ഫാത്തിമയിലെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു പുസ്തകം എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ദൈവാനുഗ്രഹത്താൽ. അതുകൊണ്ട് ആ പുസ്തകത്തിൽ നിന്നും കൂടി മനസ്സിലാക്കിയതിന്റെ ബേസിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതിന്റെ ബേസിലൊക്കെയാണ് ഞാനത് പങ്കുവയ്ക്കുന്നത്. ദൈവം നൽകുന്നൊരറിവ് മാത്രമാണ്, അല്ലാതൊന്നുമല്ല. അപ്പം മാലാഖയുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1915 മുതലുള്ള സമയത്ത് മാലാഖ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 1915-ലെ ലൂസി.